Alin Jose Perera ഒരു പക്ഷേ ഇപ്പോൾ കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന റിവ്യൂവറാണ്. ആ റിവ്യൂവറെ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിനിടയ്ക്ക് കുത്തി മലർത്തുമെന്നും പറഞ്ഞ് ഓടിച്ചെല്ലുകയും അവൻ അത് കണ്ടിട്ട് ഓടിപ്പോകുന്നൊരു വിഷയം ഭയങ്കര വൈറലാണ്. അലിനെ
ആ
നിന്നെ കൊല്ലൂന്നും പറഞ്ഞു കൊടുത്ത് നടക്കുന്നുണ്ടല്ലോ അലിനെ, എന്താ സംഭവം?
ആ ആ കൊച്ചി മച്ചാനാ.
കൊച്ചി മച്ചാനാ?
ആ എന്നാ പേര്.
ഇതിൽ ഉറക്കെ സംസാരിച്ച്.
ആ കൊച്ചി മച്ചാൻ എന്നാ പേര്, കൊച്ചി മച്ചാൻ.
കൊച്ചി മച്ചാനാ?
ആ
നീ അവനായിട്ട് എന്താ പ്രശ്നം?
അവനെ മറ്റേ എൻ്റെ ഒരു വൈറൽ ഫെയിം ഇഷ്ടപ്പെടുന്നില്ല. റിവ്യൂ പറയുമ്പോൾ മടക്കൊക്കെ നമുക്കിട്ട് വരുമായിരുന്നു പണ്ട്. പിന്നെ അത് ഞാനത് പുറത്തുവിടാൻ വെറുതെ അവനാ പേര് പറയേണ്ടതാക്കണ്ട. റോണി നാറ്റേ പേര്, റോണി നാറ്റേ പേര് ടീമിൻ്റെ ഇതൊക്കെ കേട്ടതാണെന്ന് വെച്ചാൽ.
ഏ റോണി. ആ,
പിന്നെ അത് ഞാൻ എന്നോട് ഇൻ്റർവ്യൂവിലൊക്കെ ചാൻസ് ചോദിച്ചു. ഇൻ്റർവ്യൂ ചാൻസ് ചോദിക്കാനായിട്ട് ഞാൻ ഈ ഓൺലൈൻ മീഡിയയിൽ നിന്ന് നടന്നിട്ടില്ലല്ലേ. ഞാൻ ഒരു മീഡിയയിൽ പോയിട്ട് വിളിക്കുമ്പോൾ പോയി ഇൻ്റർവ്യൂ ചെയ്യുന്നില്ലേ ഉള്ളൂ. അപ്പോൾ ആ ചാനലുകളിലൊക്കെ ഒരു ചാൻസ് വേണമെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചുരുക്കം അവനുണ്ട്, അത് കാണിച്ചു നോക്കും.
അതായിരുന്നു വിഷയം. രണ്ടാമത് മൂന്നാല് ഇന്റർവ്യൂവിൽ റോണി അവനെ തല്ലൂന്നും ഇടിക്കുമെന്നും പറയുന്നുണ്ട്. റോണിക്ക് എന്താ അതിൻ്റെ അവകാശം, എന്താ അങ്ങനെ ചെയ്യണുള്ളത്?
ഞാൻ തല്ലി അവൻ്റെ കോമാളി, അവൻ്റെ വേഷം കെട്ടുകൾ. പിന്നെ ഈ വനിതാ തിയേറ്ററിൽ ആരും അവിടെ വന്നില്ല. നടന്മാരാണെങ്കിലും ആരും ആണെങ്കിലും അവിടെ വരാറില്ല, ഉറപ്പായിട്ടും അവിടെ വരാറില്ല. ഞാൻ ഇനി അവനെ തല്ലിയിരിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിൻ്റെ ആവശ്യം റോണിക്ക് എന്താ അതിൻ്റെ അധികാരം എന്താ? മറ്റൊരാൾ അവൻ ഇപ്പം അവൻ്റെ ഇഷ്ടത്തിനൊരു കാര്യം ചെയ്യുന്നതിൻ്റെ അപ്പുറത്തോട്ട് അവനെ ഉപദ്രവിക്കാനോ തല്ലാനുള്ള കാരണം എന്താ?
ഇത് ഞാൻ തല്ലിയിരിക്കും ഈ ഇവൻ്റെ കാട്ടായങ്ങളും ഇതൊക്കെ കാരണം.
അതെന്തിനാ അതിൻ്റെ ആവശ്യം എന്താ? റോണിക്ക് എന്താ അതിൻ്റെ പ്രശ്നം എന്താ?
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ അന്ന് ദിലീപേട്ടൻ്റെ ഒരു ഫോർമേഷൻ ആയിരുന്നു പടത്തിൻ്റെ.
അല്ല അങ്ങനെ
അതിൻ്റെ വന്നിട്ട് Alin Jose Perera, ഞാൻ അവൻ്റെ പുറകിലിരിക്കണ്ടായി. ഞാൻ എൻ്റെ പുറകിൽ
ഈ പ്രൊമോഷൻ സമയത്ത്, ദിലീപേട്ടൻ്റെ സിനിമയുടെ പ്രൊമോഷൻ സമയത്ത്, ശരി,
ആ അതന്നെ അതിൻ്റെ പുറകിൽ ഞാൻ നിൽക്കണ്ടായി. അപ്പോൾ അലിൻ ജോസ് ഞാൻ എൻ്റെ ചെവിയിൽ ഞാൻ കേട്ട് ഈ പടം അലിൻ ജോസ് പറയണേ, ഈ പടം പൊളിഞ്ഞു പോകുന്ന പറയണ അലിൻ ജോസ്. ഞാൻ കണ്ട ഒരു കാഴ്ചയായിരുന്നു. ഞാൻ കേട്ടില്ല, ഞാനെല്ലാം പിടിക്കാറുള്ള അതാണ് എൻ്റെ തുടക്കം.
അതാണോ ഇതിൻ്റെ തുടക്കം?
ആട്ടയമായിട്ടൊരു പ്രാങ്കായിരുന്നു അത് ശരിക്കും. പക്ഷെ ഞാൻ ആ പ്രാങ്ക് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തില്ല. അതാണ് ഞാൻ പെട്ടെന്നത് ഇതാക്കി.
പക്ഷെ അവൻ പറയുന്നത് അങ്ങനെയല്ലല്ലോ, നിന്നെ തല്ലൂന്നല്ല പറയുന്നത്, നിന്നെ തല്ലൂന്നല്ല പറയണവൻ അടുത്ത ദിവസം.
എല്ലാവർക്കും പറ്റത്തില്ലല്ലോ വെറുതെ ഒരാളെ തല്ലാൻ റൈറ്റ്സ് ഉണ്ടല്ലോ.
ഇല്ല, നീ ദിലീപിൻ്റെ സിനിമയിൽ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു എന്നാണ് പറയുന്നവൻ
ഏത് പിന്നെ പടം ഇറങ്ങിയിട്ടില്ലല്ലേ, പടം ഇറങ്ങിയിട്ടില്ലല്ലോ ഇങ്ങനെ ഏറ്റി പറയാനായിട്ട്.
ദിലീപ്. അതിൻ്റെ പ്രൊമോഷൻ സമയത്ത് സിനിമ പൊട്ടിപ്പോവും മോശം പറഞ്ഞു എന്നാണ് റോണി പറയുന്നത്.
മോശം പറയാനായിട്ടൊരു ചാനലിൽ എനിക്ക് മോശം പറയാനായിട്ടൊരു ചാനലിൽ ബൈറ്റ് ഞാൻ കൊടുത്തിട്ടില്ലല്ലോ അതിനെപ്പറ്റി.
റോണിയുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞ നിന്നെ ഉറപ്പായിട്ട് അവൻ ഇടിക്കുമെന്ന്.
നല്ലാവുന്ന മോശമാവുന്നൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ അതാ നിൻ്റെ അടുത്ത് ഇത്ര ശത്രുത, നിന്നെ കുത്തി മലത്തൂന്നൊക്കെയല്ലേ പറയുന്നത്
നമ്മൾ ഒന്നാമത് ദിലീപിൻ്റെ ഫാനാന്ന് എല്ലാവർക്കും അറിയാം. ദിലീപിനെ പറ്റി പൊക്കി പറയണമെന്ന് അറിയാം. പിന്നെ ഞാൻ പറയാം, പിന്നെ ഈ മോശമായിട്ട് ഞാൻ പറയാറില്ല, മനസ്സിലായി.
നീ.
ഇവൻ മര്യാദക്ക് സിനിമ കാണാറില്ല. ഇവൻ ഫസ്റ്റ് ഹാഫ് കാണും, സെക്കൻഡ് ഹാഫ് കാണില്ല. ഈ റിവ്യൂവിലൊക്കെ പറയണില്ലേ ഇതെന്താണ്?
സിനിമ കാണേയില്ല, കാണേയില്ല എന്ന് പറഞ്ഞാൽ കാണേയില്ല.
റോണി, ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതിപ്പോ
കാണാത്ത ഇതാണ് അവിടെ റിവ്യൂ പറയണേ. അതൊക്കെ മോശമാണ്.
അവന്റെ ഇഷ്ടമല്ലേ? അവൻ സിനിമ കാണണോ അവൻ സിനിമ കാണാതെയോ എന്ന് കാണുക ചെയ്യുന്നതൊക്കെ അവൻ്റെ ഇഷ്ടമല്ലേ? അതിനകത്ത് എന്താ പ്രശ്നം? എത്രയോ പേര് റിവ്യൂ ഇടുന്നു, നെഗറ്റീവ് റിവ്യൂ ഇടുന്നു. അപ്പൊ എന്തുകൊണ്ടാണത് അവനിപ്പോ ആറാട്ടണ്ണനുണ്ട്, അലിൻ ജോസ് ഉണ്ട്, വേറെ ഒരുപാട് പേരുണ്ട്.
ആറാട്ടനൊക്കെ അത് ചെയ്തത് മോശമാണ്. എല്ലാ നടിമാരും ഈ വേശ്യകളാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അന്യായ മോശമാണ്, അന്യായ മോശം. അതൊന്നും ഞാൻ പറയട്ടെ, ഇത് 14 ദിവസം ആറാട്ടണ്ണൻ ജയിലിൽ കിടക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആറാട്ടണ്ണന് പെങ്ങന്മാരില്ലാത്തോണ്ടുള്ള ഒരു കഥപ്പാണത്. ശരിക്കും ഞാൻ തീർച്ചയായും അവന് ഈ പെങ്ങന്മാരില്ലാത്തോണ്ടുള്ള കഥപ്പാ. അവനൊക്കെ എൻ്റെ മുമ്പിലൊക്കെ കിട്ടിക്കഴിഞ്ഞായില്ലേ, അവനെ നല്ല ഇടി ഞാൻ ഇടിക്കും, നല്ല നെഞ്ചും പൊട്ടിയുള്ള നല്ല ഇടി ഞാൻ ഇടിക്കും. ആ മൈൻഡാണ് ഞാൻ. എൻ്റെ മൈൻഡ് നിങ്ങൾക്ക് അറിയാൻ പാടില്ല ശരിക്കും. സിനിമക്കാരനാ നെഞ്ചത്തോട് വന്നാൽ ഞാൻ നല്ല ഇടി ഇടിക്കും, ആരാണെങ്കിലും ഞാൻ നല്ല ഇടി ഇടിക്കും.
നിന്നെ കഴിഞ്ഞ ദിവസം തല്ലുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, തല്ലാൻ വേണ്ടി ഓടിക്കുന്നത്, എന്താ സംഭവം ശരിക്കപ്പോ?
ആ ഓടിക്കുന്ന അത് പുള്ളി മറ്റേ എന്നാ മെക്കിട്ട് കയറി സോറി പറയാൻ വന്നു. പണ്ടൊരു കുത്തിക്കൊല്ലു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടായിരുന്നു പുള്ളി ഇന്നാളെ നീലക്കുയിലിൽ. അപ്പോൾ അന്ന് ഞാൻ പ്രതികരിച്ചില്ല. പിന്നെ പുള്ളിനെ കണ്ടപ്പോൾ ചോദിച്ച്, മീശ വിളിച്ചിട്ട് ചോദിച്ച് പാടാന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വെറുതെ ചോദിച്ചാൽ. അപ്പോൾ പുള്ളിക്ക് അത് ദേഷ്യപ്പെട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിയുടെ ഈ വർത്തമാനങ്ങളെ കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തു.
എന്തിനാ ഓടി? എന്തിനാ നീ
ഓടിയത് പിന്നെ നമുക്ക് ആ സീൻ വേണമെങ്കിൽ, സീൻ എന്ന് പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ ഫുൾ ക്യാമറ ആയതുകൊണ്ട് നമുക്കൊരു
പേടിച്ചിട്ട് ഓടിയതല്ല, വെറുതെ.
പേടിച്ചിട്ടില്ല. നമ്മൾ പേടിയെന്ന് പറഞ്ഞാൽ ക്യാമറ പേടിയാണ്, മനസ്സിലായോ?
ആ, അല്ലാതെ അവനെ പേടിച്ചിട്ട് ഓടിയതല്ല.
ക്യാമറയുടെ മുന്നിൽ ആളെ പേടിച്ചിട്ടില്ല. ആളൊക്കെ എനിക്ക് ദേഷ്യം ഇങ്ങനെ വരുമല്ല.
ആ ആ വരും, ആ വരും വരും വരും.
ഇപ്പം പണ്ടാണെങ്കിലും വയറ്റിനാണെങ്കിലും കുറേ ഇതിനകത്ത് തെറിവിളിച്ചുള്ള വീഡിയോ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ ഞാൻ അപ്പം തന്നെ മാപ്പ് പറഞ്ഞു തീർത്തത്. ഇതിപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളാണ്, മനസ്സിലായത്? എന്നിട്ട് നമ്മൾ ഈ മേരിക്കൊണ്ട് കുഞ്ഞാടില്ലേ, അപ്പം അതിലെ ഒരു ദിലീപേട്ടൻ്റെ കുഞ്ഞാടിൻ്റെ ക്യാരക്ടറെ പോലെ നമുക്ക് ക്ഷമ എന്ന് പറഞ്ഞ സാധനം പിടിച്ചു കൊടുത്തിട്ടാണ് അവർ, അല്ലെങ്കിൽ ഞാൻ കൊടുത്താനേ ഒരെണ്ണമെങ്കിൽ കൊടുത്താനേ.
അതുകൊണ്ടാണ് ഓടിയത് കുഞ്ഞാട്. ആ ആ
ആ
നമുക്കൊരു കാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
ആ
വളരെ മോശമല്ലാത്തൊരു കാര്യം നമുക്ക് എന്തും ചെയ്യാം. അപ്പോൾ അലിൻ ജോസിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ റോണി അങ്ങനെ അഗ്രസീവായി ഓടിച്ചെല്ലാം കണ്ടപ്പോൾ ഞാൻ വളരെ ഞെട്ടിപ്പോയി. കാരണം എന്തെങ്കിലും ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് നിയമപരമായ നടപടിയിലോട്ടും റോണിക്ക് ഒരു പക്ഷേ ശിക്ഷ കിട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്.
ആ ആ ആ
അപ്പോൾ അത് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ റോണി പോലീസ് സ്റ്റേഷനുമായിട്ടല്ലേ ബന്ധപ്പെടേണ്ടത്.
ആ
റോണി എടുത്ത് ഞാൻ ഉപദ്രവിക്കും, ഞാൻ കുത്തിമലത്തും, ഞാൻ തല്ലും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതൊരു എന്താ പറയുക, നമ്മളൊരു ഗുണ്ടയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ അങ്ങനെ പറയുന്നത്. നമുക്ക് നിയമപരമായിട്ട് നേരിടാമല്ലോ വിഷയത്തെ.
ഇല്ല, ഇത് ഞാൻ ഒരു ഗുണ്ടയല്ല, ഒന്നുമല്ല. ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്.
ഒരു നിയമപരമായിട്ട് പൊക്കൂടി നമ്മളൊരാളെ അടിക്കുക എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് അതുകൊണ്ടാണ്.
അല്ല, ഇങ്ങനെയൊക്കെ തെറ്റ് കാണിച്ച് ഞാൻ നല്ല ഇടിക്കും, അത് ഉറപ്പാ.
ഇനി ഇടിക്കും കിട്ടിക്കഴിഞ്ഞാൽ.
ഞാൻ ഇനി ഇടിക്കും, എന്തൊക്കെ പറഞ്ഞാലും ഇനി ഇടിക്കും.
എന്തുകൊണ്ട് അങ്ങനെ ഇങ്ങനെ തീരുമാനത്തിലോട്ട് എത്താൻ കാരണം എന്താ?
ഞാൻ ഇടിച്ചിരിക്കും.
ഇനിയിപ്പോ ഇനി തല്ലാൻ വന്ന് എന്ത് ചെയ്യും? കൊടുക്കോ അടിക്കോ തിരിച്ച്?
അങ്ങനെയല്ല, ഇനി തല്ലാൻ വന്നു കഴിഞ്ഞാൽ അത് ഉടനെ അത് മറ്റേ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം. കാരണം തല്ലിക്കഴിഞ്ഞാൽ വേറെ എൻ്റെ പേരിൽ കേസാവും. അതിലും നല്ലത് നമുക്ക് ഇപ്പോൾ സിനിമയിൽ നമുക്ക് ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും, പക്ഷെ റിയൽ ലൈഫിൽ അങ്ങനെ ഒരു തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ രീതി അത് ആൾക്കാർക്ക്
അപ്പൊ നിന്നെ പബ്ലിക്കായിട്ട് അവൻ കൊല്ലൂന്നാണ് പറയുന്നത്. ഇനി നിന്നെ കണ്ട
ആണോ പബ്ലിക്കായിട്ട് അങ്ങനെ കൊല്ലാൻ പറ്റും.
പബ്ലിക്കായിട്ടല്ല, പബ്ലിക്കായിട്ട് അവൻ പറഞ്ഞു നിന്നെ കൊല്ലൂന്നും നിന്നെ തല്ലൂന്നും.
ആ പറ.
കാരണം നീ നെഗറ്റീവ് റിവ്യൂ നിന്നെ മാറാട്ടണൻ തീർക്കൂന്നാണ് അവൻ പറയുന്നത്. നിങ്ങളുടെ കൂടെ ഇല്ലോ രണ്ടുപേര്, അവരായിട്ട് അവൻ ഭയങ്കര കമ്പനിയാണെന്നാണ് കൂടി അവൻ പറയുന്നത്.
തീർക്ക. ആ ആ അഭിലാഷാട്ടയെ മാറ്റുമായിരിക്കും.
ആ ആ
അവർക്ക് ഉള്ള ഒരു വേറെ പണി ഞാൻ അവർക്കുള്ള ഒരു ബ്രേസർ ഞാൻ തുന്നുന്നുണ്ട്.
തുന്നിയിട്ടുണ്ട്. അപ്പോ ഇവനിങ്ങനെ ഉപദ്രവിക്കാൻ വന്നാൽ നീ എന്ത് ചെയ്യും?
കാരണം അത് പറയാൻ വേറെ കാര്യമുണ്ട് എനിക്കെതിരെ.
എന്ത് ചെയ്യും?
എന്താ?
ഇവനെ ഉപദ്രവിക്കാൻ വന്നാൽ നീ എന്ത് ചെയ്യും? കാരണം ഇപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ തൊട്ടായില്ലേ, ഇപ്പോ രണ്ടാമത്തെ തൊട്ടായില്ലേ, ഇപ്പൊ എന്ത് ചെയ്യും?
ആ ആ ആ നമ്മളത് ഈ ഇനിയിപ്പോൾ അധികം ഈ പ്രോഗ്രാംസിനൊന്നും ഇങ്ങനെയുള്ള ഫംഗ്ഷനിലൊന്നും പോകുന്നില്ല നമ്മൾ.
നീ പോകുന്നില്ല.
അല്ല, ഇങ്ങനെയുള്ള ഫംഗ്ഷനൊന്നും അധികം പോകേണ്ടതില്ല. സിനിമയായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഫംഗ്ഷനിൽ പോകുമ്പോഴാണുള്ള പ്രശ്നം. നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം പൂജയ്ക്ക് പോയി, അവിടെ ഒന്നും വന്നില്ല.
ആ അപ്പൊ അവിടെ വന്നാലോ? ആ
വലിയ വലിയ ഇങ്ങനെയുള്ള ഓഡിയോ ലോഞ്ചിന് പോകുമ്പോഴാണ് പ്രശ്നം പറ്റുന്നത്.
ആ
ഇവനൊക്കെ ഏറ്റവും എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്? കാരണം എന്നെ പലപ്പോഴും സിനിമാ പ്രോഗ്രാംസിൽ കയറ്റാതിരുന്നിട്ടുണ്ട്, പലപ്പോഴും ഞാൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്, അപ്പോൾ ഇപ്പോൾ പറ്റില്ല എന്ന് പറയുമ്പോൾ. പക്ഷേ ഈ മറ്റേ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ചിന് പോയപ്പോൾ ഞാൻ മഞ്ചേച്ചിയായിരുന്നു PRO ആട്ടയെ വിളിച്ച് ചോദിച്ചായിരുന്നു, കുഴപ്പമില്ല പ്രശ്നം ഉണ്ടാകും, കുഴപ്പമുണ്ടായില്ല, ആർക്കെങ്കിലും വരാവുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ വന്നു. അപ്പോൾ ആരും വിലക്കിയൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ഈ പുള്ളിക്ക് ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ സീൻ ഉണ്ടാക്കുന്ന ആൾക്കാരെ അവരാണല്ലോ സീൻ ഉണ്ടാക്കി ഇങ്ങോട്ട് ചൊറിഞ്ഞ് കയറിയത്, നമ്മളങ്ങോട്ടല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളവരല്ലേ കയറ്റാണ്ടിരിക്കേണ്ടത്.
ഇപ്പൊ ആറാട്ടെണ്ണൻ നടിമാരുടെ ഇത് പറഞ്ഞ് അവൻ ഇനി എൻ്റെ മുമ്പിൽ അവൻ മോന്ത നോക്കൂലല്ലോ എൻ്റെ മുമ്പിൽ. ഇനി കാണിച്ച അവനൊരു ഇനി ഒരു ഒറ്റൊരു വാണിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒറ്റ വാണിങ്.
ആറാട്ടണ്ണനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നേരിട്ട്?
ഞാൻ ആറാട്ടെണ്ണ കണ്ടിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
അപ്പോൾ സംസാരിച്ചിട്ടുണ്ടോ ഈ വിഷയം? അപ്പൊ എന്ത് പറഞ്ഞു?
ആറാട്ടെണ്ണ നമുക്ക് കാണണോള്ളാന്ന് പറഞ്ഞു, കാണണമെന്ന്. അപ്പൊ നമുക്കും കാണാമെന്ന് പറഞ്ഞ്, വാശിയാണെന്ന് പറഞ്ഞ്. ഇനി മേല ഇങ്ങനെയുള്ള വിഷയമെല്ലാം വന്ന നെഞ്ചും പൂട്ടിയിട്ട് ഞാൻ ഇടിക്കുകയുള്ളൂ. അവൻ്റെ ഇല്ല, അവൻ്റെ എന്ന് പറഞ്ഞാൽ അവൻ്റെ പെങ്ങന്മാരില്ലാത്തോണ്ടുള്ള ഒരു കലപ്പാണ് അവന്. ശരിക്കും അവൻ്റെ പെങ്ങന്മാരില്ലാത്തോണ്ടുള്ള കലപ്പ, അതിൻ്റെ കലപ്പ. എന്നിട്ട് കണ്ട നടികളിലും വൃത്തികേട് പുള്ളി എന്തിനാ പറയണേ, എന്തിനാ പറയണേ? എനിക്കത് കേട്ടാ മതി, എന്തിനാ പറയണേ? അവൻ്റെ ഒക്കെ വീട്ടിലെ കാര്യം നോക്കി അവന് നടന്നാ പോരെ ശരിക്കിന്.
അല്ല, സ്ത്രീകളെ പറയുന്നത് വളരെ മോശമാണ്, അതൊക്കെ മോശമാണ്.
അത് അന്യായം മോശമാണ്, അത് മോശമാണ്, അത് കേസ് കൊടുത്തിരിക്കണം.
കാരണം സ്ത്രീകളെ പറയുന്നത് മോശമാണ്, സ്ത്രീകളെ പറ്റി സെക്ഷുവാലിറ്റി സംസാരിക്കുന്നത് മോശമാണ്,
അത് മോശമാണ്, അന്യായം മോശമാണ്. അത് തറക്കൂല.
അതിൽ തർക്കമൊന്നുമില്ല.
ഇങ്ങനെയുള്ള അവസ്ഥകൾ വരും. അപ്പോൾ അതിനെയൊക്കെ ഫേസ് ചെയ്യാന്നല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ എന്തെങ്കിലും വിഷയം വന്നാൽ ബോഡി ഗാർഡ്സ് ഇടപെടോ?
ഇനിയിപ്പോൾ ഒരു ഗണ്ണ് വേണമെന്ന് എനിക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രിയോട്.
എന്ത് കണ്ണ്?
ഗണ്ണ് പ്രൊട്ടക്ഷന്
ഗണ്ണ് വേണോ? എന്നിട്ട് എന്ത് ചെയ്യും ഗണ്ണ് ഉപയോഗിച്ച്?
കണ്ടു കണ്ടു കാണിച്ച് പേടിപ്പിക്കുക, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാ.
അതിപ്പോ ഒരു കളിപ്പാട്ടം വാങ്ങിച്ചാ പോരെ? കളിപ്പാട്ടം തന്നെ വാങ്ങിച്ചാ പോരെ? പൊട്ടിക്കുന്നില്ലെങ്കിൽ പിന്നെ നിന്റെ ഗണ്ണ്.
പൊട്ടിക്കതല്ല ഈ ഗണ്ണിന്റെ കാര്യം.
അപ്പൊ നിനക്കൊന്ന് ഇടിച്ചു നിൽക്കാനുള്ളൊരു ഇതില്ലേ, മൈൻഡില്ലേ?
അറേ നമുക്ക് ഈ പറയുന്നത് എന്താ പറയാ, ഒന്ന് അല്ല ഹൈസിമ എനിക്ക് ഒന്നോ രണ്ടോ കൊടുക്കാൻ പറ്റും, പക്ഷേ തിരിച്ചധികം ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ സിനിമ കാണുന്ന തൊട്ട്.
അഹിംസ വേണ്ട, അഹിംസ വേണ്ട.
നമുക്ക് കഥാപാത്രമായിട്ട് നിൽക്കുമ്പോൾ ആൾക്കാർക്ക് ഫൈറ്റ് ചെയ്യുന്ന പോലെ അവർക്ക് നിൽക്കാൻ പറ്റും.
ആ
പക്ഷെ എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയല്ല, എനിക്ക് അധികം ഈ ഫൈറ്റിംഗ് പവർ ഇല്ല. ഒന്നോ രണ്ടോ കൊടുക്കുമായിരിക്കാം ദേഷ്യത്തിന്, പക്ഷെ അത് അത്രേ അതിനേക്കാളും 10 2 തിരിച്ച് കിട്ടുമായിരിക്കും.
നീ വരുന്നുണ്ട് മോനെ, അവൻ അപ്പുറത്തെ റൂമിൽ ഇരിക്കുന്നുണ്ട്. അപ്പുറത്തെ റൂമിലുണ്ടവൻ.
ആ വേണ്ട,
വിളിക്കട്ടെ? എന്തി അവനെ വിളിക്കുന്ന.
ഫോണിൽ വിളിക്കണോ?
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
റൂമിനകത്തിരിക്കുക.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ, ആരുമില്ല. നീ പേടിയുണ്ടോ പറയാൻ വേണ്ടി ചെക്ക് ചെയ്താ.